കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എസി ഹെറിറ്റേജ് ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് എങ്കക്കാട് ആർഎസ്എൽപി സ്കൂളിൽ സാൻഡ് ആർട്ട് സംഘടിപ്പിച്ചു. സ്കൂളിന്റെ 100-ാം വാർഷിക പരിപാടികളിൽ 69-ാം ദിനത്തിലാണ് കുട്ടികൾ സാൻഡ് ആർട്ട് നടത്തിയത്.
എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന 100 ദിന പരിപാടികളിൽ 69-ാം ദിനമായ വ്യാഴാഴ്ച മണ്ണുകൊണ്ടുള്ള വിവിധ ചിത്രങ്ങൾ കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നു. എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും ഈ സാൻഡ് ആർട്ടിൽ പങ്കെടുത്തു. പൂക്കളും ചെടികളും മരങ്ങളും എന്നുവേണ്ട കേരളത്തിന്റെ മാപ്പ്, ജില്ലകളുടെ മാപ്പ് എന്നിവയും കുട്ടികൾ സാൻഡ് ആർട്ട് വഴി തയ്യാറാക്കി കൊണ്ടുവന്നിരുന്നു. ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ മണ്ണ് അത്യാവശ്യമാണെന്നും ആ മണ്ണ് മലിനപ്പെടാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ബുഷറ ടീച്ചർ കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. VCV news, Enkakkad.